തൂത്തുക്കുടിയിലെ ചെറിയൊരു ഗ്രാമത്തില് കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നവരെല്ലാം മരിച്ചു പോകുന്നു. അതും വളരെ കൊടൂരമായിട്ടുള്ള രീതിയിൽ. ഈ ഒരു സംഭവം സ്ഥിരമാവുന്നതുകൊണ്ട് അവിടുത്തെ നാട്ടുകാർ ഒരു തീരുമാനം എടുക്കുന്നു, ഇനി കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുന്നില്ല എന്ന്. അതുപോലെ കടലിലേക്ക് ആരെയും മീൻ പിടിക്കാൻ വിടില്ല എന്ന് ഗവൺമെന്റ് ഒരു നിയമം ഇറക്കുന്നു. അങ്ങനെ ആ നിയമം ഇറങ്ങി ഏകദേശം നാൽപ്പത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം നമ്മുടെ നായകൻ കടലിൽ നടക്കുന്ന ഈ കാര്യങ്ങൾക്ക് പിന്നിലുള്ള സത്യം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി, അല്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ നായകൻ കടലിലേക്ക് പോവോ, കടലിൽ നടക്കുന്ന കാര്യങ്ങളുടെ മർമ്മം നായകൻ കണ്ടെത്തുവോ, പോയ നായകൻ തിരിച്ചു വരുവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി ത്രില്ലർ മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മച്ചന്മാരെ എല്ലാവരെയും സിനിമാറ്റോഗ്രാഫറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ കിങ്സ്റ്റൺ എന്ന് പറയുന്ന തമിഴ് മൂവിയാണ്. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ സ്റ്റോറി നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ തൂത്തുക്കുടിയിലുള്ള ചെറിയൊരു ഗ്രാമം കാണിക്കുന്നു. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഈ ഗ്രാമത്തിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി കടലിലേക്ക് പോകുന്ന ആൾക്കാരെല്ലാം മർമ്മമായ നിലയിൽ മരിച്ചു പോവുകയാണ്. ഈ ഒരു കാര്യം സ്ഥിരമാവുന്നതോടെ കടലിലേക്ക് ആരും പോവില്ലെന്ന് ഗവൺമെന്റ് നിയമം ഇറക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന അതേ സമയം തന്നെ മാസത്തിലൊന്നെന്നുള്ള രീതിയിൽ ആ ഗ്രാമത്തിലുള്ള ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ മരിച്ചു പോകാൻ തുടങ്ങുന്നു. ആ ഗ്രാമത്തിൽ ഇതെന്താ നടക്കുന്നതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ കടലിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് കാരണം എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി നായകന്റെ അച്ഛൻ കടലിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കടലിലേക്ക് പോകുന്ന അദ്ദേഹവും ജീവനോടുകൂടി തിരിച്ചു വരുന്നില്ല, അദ്ദേഹം മരിക്കുവാണ്. ആ സമയത്ത് നായകൻ ചെറുപ്പമായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം നായകനെ നോക്കി വളർത്തുന്നതല്ല നായകന്റെ മുത്തശ്ശനാണ്. നായകന്റെ ആ പ്രായം മുതലേ മുത്തശ്ശനാണെങ്കിൽ കടലിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയും കടലിൽ ഒരുപാട് ആത്മാക്കളുണ്ട്, അവർ കാരണമാണ് ഇങ്ങനെ മരണം സംഭവിക്കുന്നതെന്നെല്ലാം നായകന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുപോലെ അച്ഛൻ ചെയ്ത പോലെ നീ ഒരിക്കലും കടലിലേക്ക് പോകരുത്, കടലിലേക്ക് പോകുന്ന ആപത്താണ്, ഇങ്ങനെ അദ്ദേഹം നായകന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. മുത്തശ്ശൻ ആ ഒരു രീതിക്ക് നായകനെ വാൺ ചെയ്ത് വളർത്തുന്നതുകൊണ്ട് തന്നെ നായകൻ കടലിന്റെ അടുത്തേക്ക് പോലും പോകാൻ തയ്യാറാവാറില്ലായിരുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി. ഇവ പ്രസന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാണിക്കുന്നു. കടലിലെ സംഭവങ്ങളെല്ലാം നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പത്തേക്ക് നാൽപ്പത്തിമൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഒരു കടലുണ്ടെങ്കിൽ ആ കടലോരത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ എല്ലാം പ്രധാന തൊഴിൽ മാർഗം എന്ന് പറഞ്ഞാൽ മീൻപിടുത്തമായിരിക്കും. എന്നാൽ ഈ കടലിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരൊന്നും മീൻ പിടിക്കാൻ പോകാറില്ല. മറ്റു പല ജോലികളും ചെയ്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കടലിലേക്ക് പോയാൽ കഥ കഴിയും. സോ ജീവനി പേടിയുള്ളതുകൊണ്ടാണ് അവരാരും കടലിലേക്ക് പോകാത്തത്. കടലോരം താമസിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും തൂത്തുക്കുടി ഹാർബറിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഹാർബറിലെ പ്രധാന ഒരു വ്യക്തിയാണ് തോമസ് അണ്ണൻ. അയാൾക്കവിടെ വലിയ പവറും ഹോൾഡൊക്കെയാണ്. അയാളുടെ കീഴിലാണ് ഇപ്പൊ നമ്മുടെ നായകനും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നായകനെ അവന്റെ ഫ്രണ്ട്സ് എല്ലാം കിങ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പണം ഉണ്ടാക്കാൻ വേണ്ടി ചീട്ടുകളിയും ചൂതാട്ടവും അങ്ങനെ പല കാര്യങ്ങളും നായകൻ ചെയ്യുമായിരുന്നു. നായകൻ എന്തിനു വേണ്ടിയാണ് പണത്തിനോട് ഇത്ര ആക്രാന്തം കാണിക്കുന്നതെന്നല്ലേ? സ്വന്തമായിട്ടൊരു ബോട്ട് വാങ്ങുക എന്നുള്ളതാണ് നായകന്റെ ഏറ്റവും വലിയ ആഗ്രഹം. നായകൻ എന്തിനു വേണ്ടി ആ ബോട്ട് വാങ്ങുന്നതെന്നറിയാവോ? കടലിലേക്ക് പോയിട്ട് കടലിലെ മർമ്മം കണ്ടെത്താൻ വേണ്ടി. നായകനാണെങ്കിൽ അവിടെ തന്നെയുള്ള ഒരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ്. ദാ ഇവളാണ് ആ പെൺകുട്ടി, ഇവളാണ് നമ്മുടെ മൂവിയിലെ നായിക. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനിൽ നായകനാണെങ്കിൽ രാവിലെ ഹാർബറിലേക്ക് ജോലിക്ക് പോവാണ്. ഈ സമയം നായകനെ ഫോളോ ചെയ്ത് ചെറിയൊരു പയ്യൻ വരുന്നു. ഇവനെ കാണുന്ന സമയത്ത് നായകൻ അവനോട് നീ എന്തിനാ എന്നെ ഫോളോ ചെയ്യുന്നത്, നീ ആരാണെന്ന് ചോദിക്കുന്നു. അപ്പൊ ആ ചെക്കൻ ഞാൻ റോബർട്ടിന്റെ മകനാണെന്ന് പറയുവാണ്. ഈ റോബർട്ട് ആരാണെന്നറിയാവോ? തോമസ് അണ്ണന്റെ ഒറ്റ ചങ്ങാതിയായിരുന്നു. ഇവര് പണ്ട് ഒരുമിച്ചായിരുന്നു ബിസിനസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ റോബർട്ട് എന്ന് പറയുന്ന വ്യക്തി തോമസിനെ പറ്റിച്ച് കുറെ പണമായിട്ട് മുങ്ങിയതാണ്. അങ്ങനെ ഓടിപ്പോയ റോബർട്ടിനെ അതിനുശേഷം നാട്ടുകാരെല്ലാം കള്ളനായത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ റോബർട്ടിന്റെ പയ്യൻ വന്നിട്ട് നായകനോട് പറയുന്നത് എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവനെയും കൂടി ഇവരുടെ കൂടെ പണിക്കെടുക്കണമെന്ന്. അവൻ പറയുന്ന ഈ കാര്യം കേൾക്കുന്ന സമയത്ത് നായകൻ ആദ്യം വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എന്നാൽ അവൻ വീണ്ടും വീണ്ടും വന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നായകൻ അവനെയും കൂടി കൂടെ ചേർക്കാന്ന് വിചാരിക്കുന്നു. എന്ന് നായകന്റെ ഫ്രണ്ട്സ് എല്ലാം പറയുവാണ് അവനൊരു കള്ളന്റെ മകനാണ്, സോ അവനെ കൂടെ കൂട്ടണ്ട, കൂടെ കൂട്ടിയാൽ നമുക്കും പണി കിട്ടുമെന്ന്. എന്ന് നായകൻ പറയുന്നു. അവന്റെ അച്ഛൻ കള്ളനായിരിക്കും, എന്നാൽ അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞ് അവനെ മാറ്റി നിർത്തുന്നത് ശരിയല്ല, അവനെ അങ്ങനെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന്. അങ്ങനെ നായകൻ കൂട്ടത്തിൽ അവനെ ചേർക്കുവാണ്. പിന്നീട് അങ്ങോട്ട് ഹാർബറിലെ പണിക്ക് പോകുമ്പോഴല്ല നായകൻ അവനെ വിളിക്കും, അവനും കൂടെ ചെല്ലും. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ആ പയ്യനെ തോമസ് അണ്ണൻ കാണുവാണ്. ഇതേ ഈ പുതിയ പയ്യൻ ചോദിക്കുന്ന സമയത്ത് ഇത് റോബർട്ടിന്റെ മകനാണെന്നും പറഞ്ഞ് നായകൻ അവനെ പരിചയപ്പെടുത്തുന്നു. റോബർട്ട് എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ തോമസ് അണ്ണൻ ആകെ ഡെസ്പാവുന്നു. അണ്ണ അണ്ണൻ അപ്സെറ്റ് ആവണ്ട, റോബർട്ടിനെ പോലെ അല്ല ഇവൻ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവൻ എന്റെ കൂടെയുണ്ട്, ഞാൻ അവനെ ശരിക്കും ഒബ്സർവ് ചെയ്തോണ്ടിരിക്കുവാണ്, അവൻ നല്ലൊരു പയ്യനാ, അവന്റെ അച്ഛൻ ചെയ്ത ചതിയൊന്നും അവൻ ചെയ്യില്ല. അങ്ങനെ ഇപ്പൊ നായകൻ ഇത്ര വിശ്വാസത്തോടു കൂടി പറയുന്ന സമയത്ത് തോമസ് അണ്ണനും ഒക്കെ പറയുന്നു. അങ്ങനെ അന്ന് ഹാർബറിലേക്ക് വരുന്ന കുറെ ചരക്കിറക്കാൻ വേണ്ടി നായകന് സംഘം അവിടേക്ക് പോകുന്നു. കസ്റ്റംസിന്റെ കണ്ണു വെട്ടിച്ച് അവിടുന്ന് ചരക്ക് കടത്തുക എന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. അങ്ങനെ ചരക്ക് കടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചരക്കുള്ള ആ ബോക്സിന്റെ വെയിറ്റ് മനസ്സിലാവുന്ന സമയത്ത് അവൻ നായകനോട് പറയുന്നു, ഇതിൽ സാധാരണ ചരക്കുകളല്ല, ഇതിൽ മറ്റെന്തോ ആണെന്ന്, സോ ഇത് പൊട്ടിച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യാന്ന്. ഇത് കേൾക്കുന്ന നായകന് ദേഷ്യം വരുന്നു. നീ വന്ന് പണിയെടുത്താൽ മതി, അല്ലാതെ കൂടുതൽ ആലോചിക്കുകയോ പറയുകയൊന്നും വേണ്ട, ഇത് തോമസ് അണ്ണന്റെ ചരക്കാ, പുള്ളി അങ്ങനെ നീ പറഞ്ഞ ഈ കാര്യം അറിഞ്ഞാ നിന്നെ കൂടെ കൂട്ടാൻ അയാൾ തയ്യാറാവില്ല, ഇപ്പൊ തന്നെ നിന്നെ കൂടെ കൂട്ടിയത് ഞാൻ പറഞ്ഞിട്ടാണ്. ഇത് കേൾക്കുന്ന പയ്യൻ പറയുന്നു, ശരിക്കും ഞാൻ അറിഞ്ഞിടത്തോളം എന്റെ അച്ഛൻ തോമസ് അണ്ണനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെ ചീറ്റ് ചെയ്ത് പോയിട്ടില്ല, നാട്ടുകാർക്ക് അറിയുന്നതും നാട്ടുകാർ വിശ്വസിക്കുന്നതല്ല അയാൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്റെ അച്ഛൻ ആരെയും ചീറ്റ് ചെയ്തില്ല എന്ന് മനസ്സിലാവാൻ ഞാൻ പറഞ്ഞ പോലെ ഈ പെട്ടിയും തുറന്നു നോക്കിയാൽ മതി, തോമസ് അണ്ണന്റെ കള്ളക്കളികൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ആ പയ്യൻ അത്രയൊക്കെ പറയുന്നുണ്ടെങ്കിലും നായകൻ അപ്പോഴും അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. നീ പോയി നിന്റെ പണി നോക്കട ചെക്കാന്നും പറഞ്ഞ് അവനെ അവിടുന്ന് മാറ്റിവിട്ട് നായകനാണെങ്കിൽ ആ ചരക്ക് അവിടുന്ന് മാറ്റാൻ നോക്കുന്നു. ഈ സമയം അവിടേക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വരുവാണ്. അങ്ങനെ ഇവർ ചരക്കെടുക്കുന്ന കണ്ടിട്ട് ഇവരെ പിടികൂടാൻ കസ്റ്റംസ് ട്രൈ ചെയ്യുന്നു. ഈ സമയം നായകനും അവന്റെ ഫ്രണ്ട്സും അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ പയ്യനാണെങ്കിൽ അവരുടെ കൈ പെട്ടുപോകുന്നാവുമ്പോ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. എന്നിട്ട് അവിടെ നിന്ന് നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. എന്നാൽ അപ്പത്തേക്കും ആ ഉദ്യോഗസ്ഥർ അവനെ വെടി വെച്ച് കൊല്ലുന്നു. അങ്ങനെ അവൻ മരിക്കുന്ന സമയത്ത് നായകൻ ഒരുപാട് സങ്കടപ്പെടുവാണ്. അതിനുശേഷം നമ്മുടെ നായകന്റെ മൈൻഡിൽ അവൻ അവസാനമായിട്ട് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വരാൻ തുടങ്ങുന്നു. സോ അവൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നായകൻ ആ പെട്ടിയെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ നായകൻ അത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ നിറയെ ഡ്രഗ്സ് ആയിരുന്നു. ഇതെല്ലാം കണ്ട് നമ്മുടെ നായകനാകെ ഷോക്കാവുന്നു. അപ്പൊ ആ പയ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇവിടെ ഇവരെ ചതിച്ചുകൊണ്ടിരിക്കുന്നത് ആ തോമസ് അണ്ണനാണ്. അങ്ങനെ തോമസ് അണ്ണനോട് നായകനാകെ ദേഷ്യം തോന്നുന്നു. അടുത്ത ദിവസം നേരെ തോമസ് അണ്ണന്റെ അടുത്തേക്ക് ചെന്നിട്ട് നായകൻ ഈ കാര്യങ്ങളെ പറ്റി ചോദിക്കുന്നു. ലഹരി മരുന്ന് കടത്താനല്ലേ നിങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന ഞങ്ങളെ തന്നെ ഈ രീതിക്ക് നിങ്ങൾ പറ്റിക്കാൻ പാടില്ലായിരുന്നു. ഇന്നലെ കസ്റ്റംസിന്റെ കയ്യിൽ റോബർട്ടിന്റെ മകൻ പെട്ടു, അവനെ അവർ കൊന്നു, അത് നിങ്ങൾക്കറിയാവോ? ഇതുപോലത്തെ കാര്യങ്ങളാണ് നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ഒരു കാര്യം നടക്കില്ലായിരുന്നു, ആ പയ്യൻ മരിക്കില്ലായിരുന്നു. അങ്ങനെ നായകൻ ഈ ഒരു രീതിക്ക് സംസാരിക്കുന്ന സമയത്ത് തോമസ് അണ്ണൻ ആകെ ദേഷ്യം വരുന്നു. അങ്ങനെ തോമസ് അണ്ണൻ നായകനുമായിട്ട് പിണങ്ങുന്നു. അങ്ങനെ അവിടുന്ന് പിണങ്ങി പോരുന്നതിന് മുമ്പ് നായകൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇനി നിങ്ങളുടെ കൂടെ ഹാർബറിൽ പണിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാനായിട്ട് ഞാനോ എന്റെ നാട്ടിലുള്ള ഒരാളോ അങ്ങോട്ട് വരില്ല എന്ന്. അങ്ങനെ ആ കംപ്ലീറ്റ് കണക്ഷൻ കട്ട് ചെയ്തിട്ടാണ് നായകൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. എന്നാൽ നായകൻ നാട്ടിലേക്ക് എത്തിയതിനു ശേഷം ഈ നാട്ടിലുള്ള തോമസ് അണ്ണന്റെ ആൾക്കാര് നായകനെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്നു. എന്തെന്നാ നായകൻ ഈ കാര്യങ്ങളെല്ലാം നാട്ടിൽ വന്ന് പറഞ്ഞാ നാട്ടുകാർ മുഴുവൻ അയാൾക്കെതിരായി മാറും. അങ്ങനെ നാട്ടുകാർ മുഴുവൻ എതിർത്ത് നിൽക്കാൻ തുടങ്ങിയ പിന്നെ അയാൾക്ക് നിലനിൽപ്പില്ല. സോ അത് പേടിച്ചാണ് അയാൾ അയാളുടെ ആൾക്കാരെ വിട്ട് നായകൻ എങ്ങനെ ഉപദ്രവിക്കുന്നത്. അങ്ങനെ ആ സീനോടെ കട്ടായ അടുത്ത സീനില്, അതായത് അന്ന് രാത്രി ആ പയ്യന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നായകൻ കുറച്ച് മദ്യപിച്ച് നേരെ നായകന്റെ മുത്തച്ഛന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറയുവാണ്, കടലിലേക്ക് പോരുത്, കടലിൽ അങ്ങനെയാണ്, കടലിൽ പോയി ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ അന്ന് ഒരുപാട് പേടിപ്പിച്ചു. ചെറുപ്പം മുതലേ കടലിലേക്ക് വിടാതെ എന്നെ തടഞ്ഞു. പകരമായിട്ട് എന്നെ ഹാർബറിലുള്ള തോമസ് അണ്ണന്റെ അടുത്ത് പണിക്ക് വിട്ടു. ഇന്ന് അയാൾ കാരണമാണ് ആ ചെറിയ പയ്യൻ മരിച്ചുപോയത്.
സോ ഇനി എന്തായാലും അയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. സോ ഇനി എന്റെ തീരുമാനം എന്താണെന്നറിയാവോ? ഞാൻ കടലിലേക്ക് പോവാണ്. നായകൻ വെള്ളമടിച്ച് ദേഷ്യപ്പെട്ട് ഇങ്ങനെയെല്ലാം പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നു, മോനെ നീ എടുത്തിയാടി ഒന്നും ചെയ്യരുത്, അത് ആപത്താണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നടന്ന ഒരു ഫ്ലാഷ് ബാക്ക് നായകനോട് പറയാൻ തുടങ്ങുന്നു. സോളമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളായിരുന്നു ആ സമയത്ത് ഈ ഗ്രാമത്തിന്റെ തലവൻ. ഈ ഗ്രാമത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി. അയാൾ ആ സമയം കടലിൽ നടക്കുന്ന ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് കടലിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അതേ ഗ്രാമത്തിലുള്ള ഒരു റിട്ടയർഡ് ആയിട്ടുള്ള പട്ടാളക്കാരനുണ്ടായിരുന്നു, ബോസ് എന്നാണ് അയാളുടെ പേര്. അയാളുമായിട്ട് ഇതിനെപ്പറ്റി ആലോചിക്കുന്നു. ഇവര് ചെറുപ്പം മുതലേ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ സോളമൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ബോസ് എന്ന് പറയുന്ന പട്ടാളക്കാരെ കടലിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണമെങ്കിൽ അന്തോണിനെ വിളിച്ചു വരുത്തി നമുക്ക് ഈ കാര്യങ്ങളെ പറ്റി ചോദിക്കാം ഇങ്ങനെ സോളമനോട് പറയുന്നു. ഈ അന്തോണി ആരാണെന്ന് അറിയുമോ? ഈ ബോസ് എന്ന് പറയുന്ന പട്ടാളക്കാരന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആയിരുന്നു. അതുമാത്രമല്ല കടലിലേക്ക് പോകുന്നതിൽ അയാൾ ഭയങ്കര എക്സ്പെർട്ട് ആയിരുന്നു, കടലിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ. അങ്ങനെ ഇപ്പൊ അന്തോണിനെ വിളിച്ചു വരുത്തി ബോസ് കാര്യങ്ങളെല്ലാം പറയുന്നു. ആ സമയത്ത് അന്തോണിക്കാണെങ്കിൽ ഒരു കുട്ടി ഉണ്ടായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നാളായിട്ട് അന്തോണിയാണെങ്കിൽ കടലിലേക്കൊന്നും പോകാറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പൊ ബോസ് ഈ കാര്യങ്ങളെല്ലാം അന്തോണിയോട് പറഞ്ഞതോടെ കടലിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അന്തോണി കടലിലേക്ക് പോയി നോക്കുവാണ്. എന്നാൽ പോകുന്ന അയാളും തിരിച്ചു വരുന്നില്ല, അയാളും മരിച്ചുപോയി. എന്നാൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിന് പുറകിലുള്ള മർമ്മം നമ്മുടെ സോളമൻ കണ്ടെത്തുവാണ്. ആക്ച്വലി ഈ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി കൂടെ നിന്ന ബോസ് എന്ന് പറയുന്ന പട്ടാളക്കാരനില്ലേ, അയാളായിരുന്നു ഈ ക്രൈമുകൾക്കെല്ലാം പിന്നില്. കടലിൽ നിന്ന് സ്വർണ്ണം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ അവിടുത്തെ മുക്കുവന്മാരെയല്ല ഈ രീതിക്ക് കടലിലേക്ക് അയക്കും. അയാളുടെ ആവശ്യം നിറവേറി കഴിയുമ്പോൾ ആരും അറിയാതെ അയാളായിരുന്നു അവരെ എല്ലാവരെയും കൊന്നു കളഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ സോളമൻ ആ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കണ്ടെത്തി അത് നാട്ടുകാരെ അറിയിക്കുന്നു. കാര്യം അറിയുന്ന നാട്ടുകാര് ഇത്രയും ക്രൈമുകളെല്ലാം ചെയ്തു കൂട്ടിയ ബോസിനെ ഗ്രാമത്തിൽ വെച്ച് ആക്രമിച്ചു കൊന്നുകളയുന്നു. അങ്ങനെ മരിച്ചുപോയ ബോസിനെ നാട്ടുകാർ അവിടെ തന്നെ അടക്കുകയും ചെയ്യുന്നു. എന്നാൽ ബോസ് മരിച്ചതിന് ശേഷവും ആ ഗ്രാമത്തില് ഇതേപോലുള്ള അമാനുഷികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുന്നു. കുറെ ആൾക്കാർ ഒരു കാരണം കൂടാതെ മരിച്ചു പോകുന്നു. ഈ സമയം നാട്ടുകാരെല്ലാം വിചാരിക്കുവാണ് നാട്ടുകാരെ ആക്രമിച്ചു കൊന്ന ബോസിന്റെ ആത്മാവായിരിക്കും ഇതിനെല്ലാത്തിനും കാരണമെന്ന്. അതുകൊണ്ട് തന്നെ സോളമൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പള്ളിയിലച്ഛനെ അവിടേക്ക് വിളിച്ചു വരുത്തി ഒരുപക്ഷെ ബോസിന്റെ ആത്മാവാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ ആ ആത്മാവിനെ തളയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതിനുവേണ്ട കാര്യങ്ങളെല്ലാം സോളമൻ ചെയ്യിക്കുവാണ്. സംഭവം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ബോസിനെ അടക്കം ചെയ്ത പെട്ടി കുഴി തോണ്ടിയെടുത്ത് അതിലയാൾ ആ ക്രൈം ചെയ്തുണ്ടാക്കിയെടുത്ത ആ സ്വർണ്ണമെല്ലാം ഇട്ട് ആ പെട്ടി നടുക്കടലിൽ കൊണ്ടേ താത്തുന്നു. അതോടുകൂടി പ്രശ്നങ്ങളെല്ലാം തീരുമെന്നാണ് അവർ വിചാരിച്ചത്. ഒരുപാട് പ്രാർത്ഥനകളെല്ലാം അതിനുവേണ്ടി നടത്തിയായിരുന്നു. എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. അന്നു മുതൽ ഇന്നു വരെ ആ പ്രശ്നങ്ങൾ കടലിൽ തന്നെ ഉണ്ടെന്ന് ഇപ്പൊ മുത്തശ്ശൻ നായകനോട് പറഞ്ഞു തീരുന്നു. ഇതെല്ലാം കേട്ട നായകൻ പറയുവാണ്, ഇനി ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല, എന്തൊക്കെയാണെങ്കിലും നാളെ ഞാൻ കടലിലേക്ക് പോയിരിക്കും. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. നായിക ഇപ്പൊ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു രണ്ടുമൂന്ന് റൗഡികൾ വന്ന് വാതിലെല്ലാം കുത്തി തുറന്ന് നായകനെ അവിടെ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ തട്ടിക്കൊണ്ടുപോയ നായകനെ അവരെന്താ ചെയ്തതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കൈയും കാലെല്ലാം കെട്ടി കടലിൽ താത്താൻ ശ്രമിക്കുവാണ്. എന്ന് നമ്മുടെ നായകൻ ഈ സമയം കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ അവന്മാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ നായകനെ അവൻ സേവ് ചെയ്യുന്നു. എന്നിട്ട് ആ റൗഡികളെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവന്മാര് പറയുവാണ്, ഇത് തോമസ് അണ്ണൻ പറഞ്ഞിട്ടാണ് അവർ ചെയ്തതെന്ന്. ആ ഗ്രാമത്തില് ഓരോ മാസവും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ മരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. തോമസ് അണ്ണന്റെ ബിസിനസ് എല്ലാം തഴച്ചു വളരാൻ വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടി പെൺകുട്ടികളെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയി കടലിന് ബലി കൊടുക്കുന്നതായിരുന്നു അത്. തോമസ് അണ്ണന്റെ ഈ മാസത്തെ ഏരെയായിരുന്നു നമ്മുടെ നായിക. അങ്ങനെ ഇപ്പൊ അവന്മാരെ കൊണ്ട് നായകൻ അതെല്ലാം പറയിച്ചു. സോ ഇങ്ങനെ പെൺകുട്ടികൾ മരിക്കുന്നതിന് പുറകില് ഈ തോമസ് അണ്ണനാണെന്ന് നായകൻ കണ്ടുപിടിച്ചതോടെ നായകന് കുറച്ചും കൂടി ധൈര്യം വരുവാണ്. അപ്പൊ തീർച്ചയായിട്ടും കടലിൽ നടക്കുന്ന കാര്യങ്ങൾക്കും കാരണം ഇയാൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തികളായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ. നാളെ തന്നെ കടലിലേക്ക് പോയി കടലിൽ നിന്ന് മീൻ പിടിച്ച് താൻ തിരിച്ചു വരും എന്നുള്ള രീതിയിൽ നായകൻ അങ്ങോട്ട് പോകാനും തുടങ്ങുവാണ്. എന്നാൽ നായകന് കടലിലേക്ക് പോകാനായിട്ട് ബോട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നായകൻ തോമസ് അണ്ണന്റെ ബോട്ടും എടുത്താണ് പോകുന്നത്. ഇത് കാണുന്ന സമയത്ത് തോമസിന്റെ ആൾക്കാരാണെങ്കിൽ നായകനെ ഫോളോ ചെയ്യാനും അവനെ പിടിക്കാനും ശ്രമിക്കുന്നു. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ ബോട്ടും എടുത്ത് വിട്ടടിച്ച് പോവുകയാണ്. ഈ സമയം തോമസിന്റെ ആൾക്കാരാണെങ്കിൽ ഇത് തോമസിനെ അറിയിക്കാൻ വേണ്ടി അയാളെ കോൾ ചെയ്യുന്നു. എന്നാൽ അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്താണ് മറ്റൊരു ട്വിസ്റ്റ് കാണിക്കുന്നത്. കരയെന്ന് ബോട്ടെടുത്ത് പോരുന്നതിന് മുമ്പ് നമ്മുടെ നായകനാണെങ്കിൽ തോമസിനെ അടിച്ച് ബോധം കെടുത്തി ആ ബോട്ടിൽ എടുത്തിടുന്നുണ്ടായിരുന്നു. സോ ഇപ്പൊ നായകന്റെ അതേ ബോട്ടിൽ തോമസും ഉണ്ട്. അങ്ങനെ നടുക്കടലിലേക്ക് എത്തുന്ന സമയത്താണ് തന്നെയും തോമസിനെയും അവന്റെ കുറച്ച് ഫ്രണ്ട്സിനെയും കൂടാതെ മറ്റാരോ കൂടി ബോട്ടിലുണ്ടെന്ന് നായകൻ മനസ്സിലാക്കുന്നത്. നോക്കുന്ന സമയത്ത് അത് മറ്റാരുമില്ല, നമ്മുടെ നായികയാണ്. നായകൻ അറിയാതെ അവളും ബോട്ടിൽ കയറിയിരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ നായകൻ അവന്റെ ഫ്രണ്ട്സിന്റെ ഒരേ ഒരു ലക്ഷ്യം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നടുക്കടലിലെത്തി നാട്ടുകാർ വിശ്വസിക്കുന്ന പോലെ കടലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയണം. പ്രശ്നമൊന്നുമില്ലെങ്കിൽ മീനും പിടിച്ച് തിരിച്ചു ചെന്ന് നാട്ടുകാർക്ക് ധൈര്യം കൊടുക്കണം. അങ്ങനെ എന്തായാലും ഈ ഒരു ലക്ഷ്യം വെച്ച് നായകന്റെ ഫ്രണ്ട്സും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ആ ബോട്ട് നടുക്കടലിലേക്ക് എത്തുമ്പോഴേക്കും കടലിലെ അന്തരീക്ഷം എല്ലാം അങ്ങനെ മാറാൻ തുടങ്ങുന്നു. എന്തോ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്ന പോലെ. അതുമാത്രമല്ല വലിയ രീതിയിലുള്ള തിരമാലകളും വരാൻ തുടങ്ങുന്നു. അങ്ങനെ അവരുടെ ബോട്ട് ആകെ ആടി ഉലയുവാണ്. ഇതെല്ലാം കാണുന്ന സമയത്ത് നായകന്റെ കൂടെയുള്ള നായകന്റെ ഫ്രണ്ട്സ് എല്ലാം ആകെ പേടിക്കുന്നു. മിക്കവാറും ഇതുകൊണ്ടൊക്കെ ആയിരിക്കും മുത്തശ്ശൻ കടലിലേക്ക് പോവില്ലെന്ന് ഇത്രയും നാളും നായകനെ പറഞ്ഞു വിലക്കിയിട്ടുണ്ടാവുക. ഇങ്ങനെയെല്ലാം നായകൻ ആലോചിക്കാനും തുടങ്ങുന്നു. സോ ഇനി ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല, ജീവൻ രക്ഷിക്കാനായിട്ട് എത്രയും വേഗം തിരിച്ചു പോവാന്ന് നായകൻ വിചാരിക്കുന്നു. അങ്ങനെ അതിനുവേണ്ടി ശ്രമിക്കുന്ന സമയത്ത് വലിയൊരു തിരമാല വന്ന് അവരുടെ ബോട്ടിലേക്ക് ശക്തമായിട്ട് അടിക്കുവാണ്. ഈ സമയം ബോട്ടിലുള്ള എല്ലാവരും ഒരേപോലെ ഒരുപാട് പേടിക്കുന്നു. ഇതേ സമയം ഒരു മൂന്നാലഞ്ച് പ്രേതങ്ങള് നായകന്റെ ബോട്ടിലേക്ക് കയറി അവരെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഈ ആത്മാക്കൾ ആരാണെന്നറിയാവോ? ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ തോമസ് അണ്ണൻ കടലിന് ബലി കൊടുക്കാറില്ലായിരുന്നോ? അവരെ ആത്മാക്കളാണിത്. അവരെ അങ്ങനെ ഒരു കാര്യമില്ലാതെ കൊന്നു കളഞ്ഞതിന് അവര് പ്രതികാരം വീട്ടാൻ വേണ്ടി വന്നതാണ്. ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഈ സമയത്ത് നമ്മുടെ നായകൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് നായകൻ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുകയാണ്. ആക്ച്വലി മുത്തശ്ശൻ നായകന് പറഞ്ഞു കൊടുത്ത കഥയില് ബോസ് എന്ന് പറയുന്ന ആ പട്ടാളക്കാരനൊരു മോശപ്പെട്ട വ്യക്തിയായിട്ടും സോളമൻ എന്ന് പറയുന്ന വ്യക്തി ആ നാടിന് വേണ്ടി നല്ലത് ചെയ്യുന്ന ആ നാടിന്റെ അധികാരിയായിട്ടായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് അങ്ങനെയല്ലായിരുന്നു, നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. സോളമനായിരുന്നു കടലിൽ നിന്ന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി ആൾക്കാരെല്ലാം പറഞ്ഞയച്ച് അവരെ ആ ഒരു രീതിക്കെല്ലാം കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബോസിനോട് സോളമൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ബോസ് ഉറ്റ ചങ്ങാതിയായ അന്തോണീനെ കടലിലേക്ക് അയച്ചല്ലോ. അങ്ങനെ അന്തോണീനെയും കൊന്നത് ഈ സോളമനായിരുന്നു. അവസാനം ഈ കാര്യങ്ങളെല്ലാം ബോസ് കണ്ടെത്തുന്ന സമയത്ത് ബോസിനെ കൊന്നുകളഞ്ഞ് സോളമൻ ആ പഴികളെല്ലാം ബോസിന്റെ തലയിലിട്ടു. ശരിക്കും സത്യാവസ്ഥ ഇതായിരുന്നെങ്കിലും നാട്ടുകാരെല്ലാം വിശ്വസിച്ചുകൊണ്ടിരുന്നത് നായകന്റെ മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തോലെയായിരുന്നു. കാരണം അവർക്കറിയുന്നത് അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നായകന്റെ മുത്തശ്ശൻ ആ ഒരു രീതിക്ക് നായകന് പറഞ്ഞു കൊടുത്തത്. അന്നൊരു കാര്യമില്ലാതെ ബോസിനെ കൊന്ന് ആ ഒരു രീതിക്ക് കടലിനെ നടുക്കുകൊണ്ടേ ആ ശവപ്പെട്ടി അവർ കളഞ്ഞായിരുന്നല്ലോ. ആ ഒരു കാര്യം കൊണ്ടാണ് ബോസിന്റെ ആത്മാവ് കടലിലേക്ക് വരുന്ന ഓരോരുത്തരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇനിയിപ്പോ ചെയ്യാൻ പറ്റുന്ന കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ശവപ്പെട്ടി അവിടെ നിന്ന് എടുത്ത് മാന്യമായ രീതിക്ക് നാട്ടിൽ കൊണ്ടുപോയി വേണ്ട രീതിയിലുള്ള ചടങ്ങുകൾ തീർത്ത് സംസ്കാരം ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ഒരറുതി വരുവുള്ളൂ. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നായകൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിക്കുന്നു. അങ്ങനെ കടലിനടിയിലുള്ള ആ ശവപ്പെട്ടി എടുക്കാൻ വേണ്ടി നായകൻ ശ്രമിക്കുന്ന സമയത്താണ് ബോട്ടിലുള്ള തോമസ് അണ്ണൻ നായകനെ ലോക്ക് ചെയ്യുന്നത്. ഈ സമയത്ത് അയാൾ ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നു. സോളമന്റെയും ബോസിന്റെയും കൂടെ ആ സമയത്തുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഈ തോമസിന്റെ അച്ഛൻ. അന്ന് തോമസ് കുഞ്ഞിതായിരുന്നു. കടലിൽ നിന്ന് സ്വർണ്ണം എടുത്ത് അത് കണ്ടുപിടിച്ചപ്പോ ബോസിനെയും കൊന്നുകളഞ്ഞ് സോളമൻ ഒരു കളി കളിച്ചല്ലോ. ആ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന തോമസിന്റെ അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കടലിൽ നിന്ന് കിട്ടിയ സ്വർണ്ണത്തിന്റെ പങ്ക് ചോദിക്കുന്നു സോളമനോട്. എന്നാൽ സോളമൻ അത് കൊടുക്കാൻ തയ്യാറല്ലാതാവുന്ന സമയത്ത് തോമസിന്റെ അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അയാളെ കൊന്ന് ബോസിന്റെ ശവപ്പെട്ടിയിൽ ഇടുന്നു. സോ ഇപ്പൊ കടലിനടിയിൽ കിടക്കുന്ന ഈ ശവപ്പെട്ടിയിൽ ബോസിന്റെയും സോളമന്റെയും ഡെഡ് ബോഡികളുണ്ട്. ഈ ഒരു കാര്യം മറ്റാർക്കും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തോമസ് തുറന്നു പറഞ്ഞിട്ട് നായകനെ അവിടെ വെച്ച് തീർക്കാൻ വേണ്ടി അയാൾ ശ്രമിക്കുവാണ്. അപ്പോഴേക്കും തോമസ് കാരണം ഇല്ലാതായ ആ പെൺകുട്ടികളുടെ ആത്മാവെല്ലാം അവിടേക്ക് വന്നിട്ട് തോമസിനെ അവിടെ വെച്ച് കൊല്ലുന്നു. ഇതേ സമയം തന്നെ നായകൻ കടലിലേക്ക് ചാടി കടലിനടിയിലുള്ള ആ ശവപ്പെട്ടി എടുത്ത് ബോട്ടിൽ കയറ്റുവാണ്. എന്നിട്ടത് വേണ്ട രീതിയിൽ അടക്കം ചെയ്യാൻ വേണ്ടി നേരെ കരയിലേക്ക് പോകുന്നു. അങ്ങനെ അടുത്ത സീനിൽ കരയിലേക്ക് എത്തിയ നമ്മുടെ നായകൻ ആ ശവപ്പെട്ടി വേണ്ട രീതിയിൽ സംസ്കാരം ചെയ്യുവാണ്. അങ്ങനെ ഈ ഒരു കാര്യത്തോടെ ആ കരയിലുണ്ടായിരുന്ന ആ ശാപങ്ങളെല്ലാം മാറി. ഇനി ആ നാട്ടുകാർക്കെല്ലാം കടലിൽ പോയി മീൻ പിടിക്കാം, ഒരു പ്രശ്നവുമില്ലാതെ. അങ്ങനെ ഇത്തരത്തിലുള്ള എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ മൂവി അവസാനിപ്പിക്കുന്നു. അതുപോലെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങുമെന്നും പറയുന്നു. അപ്പൊ മച്ചന്മാർ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? ഒരു നല്ല ത്രില്ലിംഗ് മൂവി തന്നെയായിരുന്നു ഇത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. Then see you next video. Thank you so much.